രാഷ്ട്രീയ രംഗത്ത് ഞാൻ ഉള്ളിടത്തോളം കാലം ഒരകൽച്ചയും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയല്ല, യു ഡി എഫ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാ മതസമൂഹങ്ങളെയും ചേർത്ത് നിർത്തുന്നവരാണ്. അതിനകത്ത് അതാണ് ആവശ്യം. യു ഡി എഫിനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ എല്ലാ കാലഘട്ടങ്ങളിലും എൻ്റെ മുൻഗാമികളും Shri K Karunakaran, A K Antony എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളതാണ്.
പ്രശ്നമുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാ മതസമൂഹങ്ങളെയും ചേർത്ത് നിർത്തുന്നതാണ് Kerala ത്തിൽ ഇന്ന് ആവശ്യം. യു ഡി എഫിനും കോൺഗ്രസിനും അത് ആവശ്യമാണ്. ആ ആവശ്യം ഞാൻ നിറവേറ്റുന്നതെന്നുള്ളൂ. അതിന് വേറെ ഒരു അർത്ഥവും നിങ്ങൾ കൽപ്പിക്കണം. കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ബന്ധം ആണ് ഞങ്ങൾ ഞങ്ങൾ എനിക്കുള്ളത്. അതൊരിക്കലും ആ ബന്ധം ഇല്ലാതാകില്ല. ആ ബന്ധം സുദൃഢമായി തന്നെ മുന്നോട്ട്. അവരോടെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഈ യു ഡി എഫിന്റെ വിഷയങ്ങളൊക്കെ ചർച്ചയായോ?
ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യുമല്ലോ, അതേ ഉള്ളൂ, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ഞാൻ പറയുമ്പോ
ജാമ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജാമ്യയിൽ ഞാൻ ഇപ്പോഴല്ല, ഈ മാഷ് എന്നെ എല്ലാ തവണയും വിളിക്കാറുള്ളത്, അമീർ മാഷ്. ആ എല്ലാ സ്ഥലങ്ങൾക്കും ഞാൻ വരാറുണ്ട് കാണാൻ. ആ വരുമ്പോൾ വലിയ സന്തോഷം.
രമേശ്, പാലോളി മുഹമ്മദ് കുട്ടിയുടെ ഒരു പ്രസ്താവന, അദ്ദേഹം malappuram ത്തിന്റെ ആ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സ്മരണികയിൽ malappuram ത്തിന്റെ മിനി പാകിസ്ഥാനാണെന്ന ഇതിനെ അനുകൂലിക്കുന്ന തരത്തിലൊരു പ്രസ്താവന നടത്തി എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടല്ലോ.
വളരെ ദൗർഭാഗ്യകരമായൊരു പ്രസ്താവനയായി. പാകിസ്ഥാനെ ആരും ഇവിടെ അനുകൂലിക്കുന്നില്ല. പാലോളി മുഹമ്മദ് കുട്ടിക്ക് എങ്ങനെ ഒരു കണ്ടുപിടുത്തം ഉണ്ടായെന്ന് എനിക്കറിയില്ല. വളരെ ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം അത് പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്. malappuram ത്തെ ജനങ്ങളൊന്നും അങ്ങനെ പാകിസ്ഥാനെ അംഗീകരിക്കുന്നവരൊന്നുമല്ല, അവരാരും അങ്ങനെ അംഗീകരിച്ചിട്ടുമില്ല. ഇത്തരം പ്രസ്താവനകൾ നമ്മുടെ നാടിന് ഗുണകരമല്ല. അത് അദ്ദേഹത്തെ പോലെയൊരു നേതാവ്, മുതിർന്ന നേതാവ് അത്തരമൊരു പരാമർശം നടത്തിയത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അത് പിൻവലിക്കും.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.